Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. ഇന്നിപ്പോൾ അവധിയാണല്ലോ, കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ഓർത്തു ഇന്നിപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേനും വാപ്പിച്ച് ഫോണിൽ വിളിച്ചോട്ടോ. വാപ്പിച്ച് വീടിന് പുറത്ത് വന്നിട്ട് വിളിച്ചാണ്, വാതിൽ തുറക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീട്ടിൽ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അതെനിക്ക് തന്നു വിടാൻ മറന്നുപോയി. അപ്പം അത് കാരണം അത് കൊണ്ടുത്തരാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഞാൻ വാപ്പിച്ചെടുത്ത് വന്നപ്പോൾ തന്നെ ചോദിച്ചു, എന്തിനാണ് ഈ റോട്ടിൽ കൂടി വന്നേന്ന്. കാരണം അങ്ങനത്തെ അത്രയും എന്താ പറയുക, നമ്മുടെ റോഡ് നല്ലൊരവസ്ഥയിലാണല്ലോ കിടക്കുന്നത്. ഒന്നാമതിൽ വാപ്പിച്ചി സൈക്കിളിനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രാവിലെ ഉറക്കം പോയി. അപ്പോൾ ആലിമ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ എഴുന്നേറ്റ് വരാൻ പോയത്. വാപ്പിച്ചിനെ കണ്ടുകൂടി അവൻ സ്റ്റക്കായി. പിന്നെ അത് ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ബോഗൺവില്ല നമ്മൾ അന്ന് നട്ടു കൊടുത്തിരുന്നല്ലോ, അതൊന്ന് മാറ്റാമെന്ന് ഇരിക്കുന്നു. കാരണം നട്ടിട്ട് അധികം ആയിട്ടുമില്ല. മഴക്കാലത്തൊട്ടും ബോഗൺവില്ല നശിച്ചു പോകുമല്ലോ ശരിക്കും. പിന്നെ അത് മാത്രമല്ല, ഹെൽത്തിന്ന് അടുത്ത് തന്നെ ആൾ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചെടിച്ചട്ടിയുടെ അടിയിലിരിക്കുന്ന ട്രേ ഒക്കെ മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ മഴക്കാലത്ത് അതൊക്കെ മാറ്റാറുണ്ട് കേട്ടോ. വേനൽക്കാലത്താണ് അത് വെക്കാറ്. അപ്പോൾ ഞാൻ ഓർത്തു വന്നിട്ട് എന്തിനാ അവരെ കൊണ്ട് പറയിപ്പിക്കണേ, നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യം തന്നെയാണല്ലോ. അതപ്പം അങ്ങോട്ട് കയ്യോടെ മതിലിൽ നിന്ന് എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ വാപ്പിച്ച് പോയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതാ ആലിമ വന്ന് പിന്നെയും വന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട് വിളിക്കുവാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വരാം, ഇതൊന്ന് കഴിഞ്ഞേക്കട്ടെ എന്നും പറഞ്ഞ് അവനെ നിർത്തിയേക്കുവാണ്. അങ്ങനെ ദാ എല്ലാം എടുത്ത് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി നോക്കിയിട്ട് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യണം, അല്ലാത്ത ഇതൊക്കെ പോട്ടൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അതാ ആലിമ വന്ന് കിടക്കുന്നുണ്ടോ, ഇയാൾക്ക് ഇതിന് വേണ്ടിയിട്ടാണ്. മൊബൈൽ നോക്കിയാലും ഞാൻ ജസ്റ്റ് ഇങ്ങനെ അടുത്ത് കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ചു നേരം അവൻ്റെ കൂടെ കിടന്ന് ലാസ്റ്റ് ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ കിച്ചണിലേക്ക് കയറുമ്പോൾ. അപ്പോൾ ദാ മൈദപ്പൊടിയുടെ അപ്പമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആഹിൽ ഇന്നലെ കിടക്കാൻ നേരത്ത് പറഞ്ഞായിരുന്നേ, നമ്മൾ എലാഞ്ചി ഉണ്ടല്ലോ റോൾ ചെയ്തിട്ട് എടുക്കുന്നത്, അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനോർത്ത് തന്നാൽ പിന്നെ കുറേ നാളെ അതിപ്പോൾ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ ഞാൻ കുറച്ച് നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. സാധാരണ വെളിച്ചെണ്ണയാണ് ചേർക്കാറ്. ഇപ്പം ഈ നെയ്യ് ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ ഈ നെയ്യ് തന്നെയാണ് കേട്ടോ മിക്കതിനും എടുക്കുന്നത്. അപ്പം നമ്മൾ കലക്കി വെച്ചേക്കുന്ന ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്, അധികം കട്ടിക്കൊന്നും അല്ലാട്ട് എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ശർക്കരയാണ് എടുത്തേക്കുന്നത്. ശർക്കരയും തേങ്ങയും കൂടി എടുത്തിരിക്കുന്നത്. ശർക്കര, തേങ്ങ, ഏലക്ക.
അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയാണ് എപ്പോഴും ചേർക്കാറ്. പെടക്ക് ഞാനിങ്ങനെ ശർക്കര എടുക്കോട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ പരത്തിയതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കോട്ടോ. ഇത്രേ ഉള്ളൂ, വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതിയല്ലേ, ഇതിന് മധുരമല്ലേ. അപ്പോൾ പിന്നെ വേറെ കറിയുടെ കാര്യമൊന്നും നമ്മൾ ആലോചിക്കണ്ട. ഇതങ്ങോട്ട് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പേർക്കും ഭയങ്കര ഇഷ്ടമാണ്, കഴിച്ചോളും. അപ്പോൾ ശർക്കര കുറച്ചും കൂടി ടേസ്റ്റ് പഞ്ചസാരക്ക് തന്നെയാണ് എനിക്ക് തോന്നിയേക്കുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് എന്നുള്ള രീതിയിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതാ ഇത്രത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇനി ഇത് കണ്ടിട്ട് എനിക്ക് ഒരു പരിപാടിയുണ്ട്. ദാ ഈ ഒരു നെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുന്നത് ഇതൊന്നും വാങ്ങിക്കണമെന്ന്. ഇന്നലെ കുറച്ച് കടകളിൽ പോയെങ്കിലും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലവ് ബേർഡിൻ്റെ ആ ഒരു കേജ് ഉണ്ടല്ലോ, അത് ഭയങ്കര ശല്യമാണ് കേട്ടോ പൂച്ചേനെ കൊണ്ടിട്ട്. അപ്പം ഞാനിങ്ങനെ ആദ്യമേ നെറ്റ് അടിക്കാമെന്ന് ഓർത്തെങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗി പോവുമല്ലോ, അതുകൊണ്ടിട്ടാണ് ഇത്ര നാളും ഈ നെറ്റിൻ്റെ കുറിച്ച് നെറ്റ് വേറെ അടിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാതിരുന്നത്. ജസ്റ്റ് ആ ഒരു ക്ലോത്ത് നമ്മൾ കവർ ചെയ്തിടും, രാത്രിയാകുമ്പോൾ അതങ്ങോട്ട് കവർ ചെയ്തിടും, അല്ലാത്തപ്പോൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രം തുറന്നിടും. അങ്ങനെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും നെറ്റ് അടിക്കുക, കാരണം ചില സമയത്ത് നമ്മൾ വൈകിട്ടാണെങ്കിലും ഇപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ, ഇതിൻ്റെ കൂടെ അടച്ചില്ലല്ലോ എന്നുള്ളത്. കാരണം രാത്രിയായി ഇവർക്ക് കണ്ണ് കാണില്ലല്ലോ. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ വന്നിരിക്കുമ്പോൾ പൂച്ചയ്ക്ക് എന്തായാലും ഇവരെ കിട്ടില്ല, പക്ഷേ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതായത് ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടാക്കാൻ പൂച്ചയ്ക്ക് പറ്റും കേട്ടോ. അങ്ങനെ ഒരുപാട് ചത്തുപോയിട്ടുണ്ട് കിളികൾ. അപ്പോൾ ഇവർക്ക് രാത്രി കണ്ണ് കാണാത്തതുകൊണ്ട് പൂച്ച എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉന്നം പിടിച്ച് ഇതിൻ്റെ അടുത്തേക്ക് ചാടും. അപ്പോൾ കൂട് ഒന്ന് ഷെയ്ക്കായി കഴിയുമ്പോൾ അപ്പോൾ ഈ ചാടുമ്പോൾ ഈ ഒച്ച കേട്ടിട്ട് പേടിച്ചിട്ട് ഈ കിളികൾ ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് ചിലപ്പോൾ ഈ നെറ്റുമേ ഈ ഒരു കമ്പിയുമേ ആയിരിക്കും കേട്ടോ വന്ന് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പൂച്ച വേഗം ഇതിനെ ഉപദ്രവിക്കും. അപ്പോൾ ഒരുപാട് കിളികൾ നമുക്ക് കാണുമ്പോൾ സങ്കടമുണ്ട്, ഇങ്ങനെ ബ്ലഡൊക്കെ ആയിട്ട് ചിറകൊക്കെ ഒടിഞ്ഞ് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഓർത്തു ഇനിയിപ്പോൾ ഭംഗി നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് സേഫ്റ്റി ആണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ദാ ഈ ഒരു കമ്പി, ഇത് കമ്പിയാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. അപ്പോൾ നല്ല പണിയുണ്ടായിരുന്നേ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതാ ആ ടൈ കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കിളികളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ, പേടിച്ചിട്ട് ഒരു സൈഡ് മാറിയിരിക്കുകയാണ്. ലവ് ബേർഡ്സിനെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ബേർഡാണ്. ചെറിയൊരു സൗണ്ട് കേട്ടാൽ പോലും നന്നായിട്ട് പേടിക്കും. ഞങ്ങൾ ആദ്യം ഒരു നാല് കിളികളൊക്കെ ആയിരുന്നു കേട്ടോ വാങ്ങിച്ചു. അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് കിളി വരെ വന്നതാണ്. പിന്നെ എന്താ പറയുക, അറിയാണ്ട് ഇങ്ങനെ അതിൻ്റെ ഒരു കൂട് തുറന്ന് കിടന്ന് അങ്ങനെ കിളികൾ പറന്ന് പോയിട്ടുണ്ട്. പിന്നെ കൂടുതലും പൂച്ച പിടിച്ചിട്ടാണ് കേട്ടോ പോയേക്കുന്നത്.
അപ്പോൾ ഈ ഒരു സൈഡ് ഞാനിങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. നല്ല പണിയായിരുന്നു കേട്ടോ ഇത് കെട്ടാനായിട്ട്. ഇത് ഉള്ളിലേക്ക് എടുത്ത് കെട്ടുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ വിരലുള്ളിലേക്ക് കടക്കില്ലല്ലോ, ചെറിയ നെറ്റല്ലേ. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ആഹിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ആലിം എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ ഇത് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സമയം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടാതെ ലൈക്ക് ബട്ടണും ക്ലിക്ക് ചെയ്തേക്കണേ. അങ്ങനെ ദാ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനും അതിൻ്റെ ഫുഡൊക്കെ വെക്കാനായിട്ട് ഞാൻ ദാ ഇങ്ങനെ ഒരു ചെറിയൊരു കട്ടിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നപ്പോൾ ഒരു ചെറുതായിട്ടൊരു വൃത്തികേടായിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കൂട് തുറക്കണമല്ലോ. അപ്പോൾ ദാ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്യാണ്ട് ഞാൻ വേറെ കളേഴ്സൊക്കെ നോക്കിയായിരുന്നു കേട്ടോ, പക്ഷെ ഗ്രീൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ളത് ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ബ്ലാക്ക് ഇട്ട് കഴിയുമ്പോൾ തീരെ അടഞ്ഞു പോകുമോ എന്നൊരു പേടിയായിട്ട് ഞാൻ പിന്നെ ഗ്രീൻ തന്നെ അങ്ങോട്ട് ചൂസ് ചെയ്തു കേട്ടോ. അപ്പം ഇപ്പോഴാണ് സത്യം പറഞ്ഞൊരു സമാധാനമായത് കേട്ടോ. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കയറുമല്ലോ. പിന്നെ ഇപ്പോൾ ഞാൻ എന്തായാലും തുണി വിരിച്ചിടണം തന്നെയാണ് വിചാരിച്ചേക്കുന്നത്. കാരണം മഴ ആയതാണ്, എന്തായാലും കാറ്റടി കൊള്ളും. അപ്പോൾ ഭയങ്കര തണുപ്പുമാണല്ലോ, കിളികളാണെങ്കിലും ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ ഓർത്തത് എന്തായാലും കുറച്ച് രാത്രിയാകുമ്പോൾ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം ഇത്. അപ്പോൾ അതുവരെ അതിങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും വെയിലൊന്നുമില്ലല്ലോ, ഒരുപാട് വെയിലും ഒരുപാട് തണലൊന്നും ഈ ഒരു ലവ് ബേർഡ്സ് സഹിക്കില്ല കേട്ടോ. കണ്ടോ ഈ സൈഡൊക്കെ നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ചെറിയൊരു അപാകതയായിട്ടിരിക്കുന്നത്. ഞാൻ ചുറ്റിലും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഏത് സൈഡിൽ നോക്കിയാലും പൂച്ചയ്ക്ക് കിട്ടണ്ടെന്ന് വെച്ചിട്ട് ചുറ്റിനും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ മൂന്ന് മണിയായി. പതിനൊന്നരക്ക് തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാന്ന് ഓർത്തിരുന്നാണ് കേട്ടോ, ഒന്നും നടന്നില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളെയും കൂട്ടി ഇതാ അപ്പോൾ അതങ്ങനെ പപ്സ് വാങ്ങിക്കാൻ പോകുന്ന യാത്രയാണേ. അപ്പോൾ ആലിമിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കണ വഴിയാണേ. നമ്മുടെ വീട്ടിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പം നമ്മൾ ഈ ഒരു പാലത്തെത്തിയപ്പോൾ ഇവിടെ കുറേ പേര് മീനൊക്കെ പിടിക്കുന്ന കണ്ടായിരുന്നേ. അപ്പോൾ നമ്മളുടെ വെള്ളപ്പൊക്ക സമയത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായത് ഈ ഒരു പുഴയിൽ നിന്നാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വെള്ളമായിരുന്നു ശരിക്കും നമ്മളുടെ ആ ഒരു പ്ലേസിലേക്ക് അടിച്ചു കയറി വന്നത്. അപ്പോൾ ദാ പപ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പപ്സൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കൂട്ടത്തിൽ ചായയും കൂടി തിളപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല തലവേദന ഉണ്ട് കേട്ടോ. ഫുഡിൻ്റെ സമയം തെറ്റിയിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ എന്താ ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ ആലിമും കഴിച്ചോട്ടെ. സാധാരണ രണ്ട് പപ്സൊന്നും അവൻ കഴിക്കാത്തതാണ്, നല്ല വിശപ്പുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ നമ്മളൊരു ജോലിയിലോട്ട് ഇറങ്ങിയിട്ട് നമുക്കത് ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തി പോരാൻ പറ്റില്ലല്ലോ. ലവ് ബേർഡ്സിൻ്റെ ഒക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് രാത്രിക്ക് മുമ്പ് പണി തീർക്കാൻ വേണം. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് ഇറങ്ങി അന്നതങ്ങോട്ട് തീരട്ടെ എന്ന് ഓർത്ത് കംപ്ലീറ്റ് ആവാൻ വേണ്ടി നിന്നാണ് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ട്യൂഷനൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇതാ നൂഡിൽസ് ഉണ്ടാക്കാൻ പോണേണേ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ നൂഡിൽസ് ആഹിലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നേ. മിക്സഡ് ആയിട്ട് വെജിറ്റബിളൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ആഹിൽ അത് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് വാങ്ങിച്ചതിലും നൂഡിൽസും ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് കേട്ടോ, ഞാൻ വേറെ പാക്കറ്റൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ ഈ ഇപ്പി നൂഡിൽസിൽ തന്നെയുള്ള മസാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരെ മുട്ട പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ.
നൂഡിൽസ് ഉണ്ടാക്കണ കണ്ടപ്പോഴേക്കും ആഹിൽ ഓടി വന്നിട്ട് അവനും കൂടി ഹെൽപ്പ് ചെയ്യാന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട്, സാധാരണ രീതിയിൽ ഞാൻ പറയണ ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഓടി വരികയും ചെയ്യും കേട്ടോ.
മുട്ടയും കൂടി ചിക്കി നന്നായിട്ടൊന്ന് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് ഇളക്കുക കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളു കേട്ടോ, എളുപ്പപ്പണിയാണ്. വെജിറ്റബിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കഴിക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.